നടി എന്നതിനൊപ്പം തന്നെ ഒരു നർത്തകിയായും മോഡലായും കൂടി തിളങ്ങുന്ന താരമാണ് Rima Kallingal. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ റിമയുടെ ചിത്രങ്ങളും ഡാൻസ് വീഡിയോകളുമെല്ലാം മികച്ച പ്രേക്ഷക ശ്രദ്ധയാണ് നേടാറുള്ളത്. റിമ കല്ലിങ്കലിന്റെ ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഇൻസ്റ്റഗ്രാമിൽ റിമയ്ക്ക് 9 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സാണുള്ളത്. പ്രശസ്ത സംവിധായകൻ ആഷിഖ് അബുവിന്റെ ഭാര്യ കൂടിയായ റിമ മലയാള സിനിമയിലെ വനിതകളുടെ കൂട്ടായ്മയായ WCCയുടെ പ്രധാന പ്രവർത്തക കൂടിയാണ്. 13 വർഷം മുമ്പ് റിലീസ് ചെയ്ത ശ്യാമപ്രസാദ് ചിത്രമായ ഋതുവിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ച റിമ ഒട്ടേറെ ചിത്രങ്ങളിൽ പ്രധാന വേഷങ്ങൾ ചെയ്ത് കയ്യടി നേടിയിട്ടുണ്ട്.